ഇത് എന്തുവാ കയ്യിലുള്ളത്?
അതൊരു പെയിൻ സ്പ്രേ, കാല് ഫ്രാക്ചറായിട്ടിരിക്കുക.
ആ
തിരുവോണവുമാണ്. നാളെ കഴിയുമ്പോൾ ഏഴ് മാസം ഈ സമരം പൂർത്തിയാകുകയാണ് തുടങ്ങിയിട്ട്. രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് പരിഹരിക്കാവുന്നൊരു വിഷയം ഏഴ് മാസം കൊണ്ടും പരിഹരിക്കാൻ പറ്റാതെ സർക്കാർ പിടിവാശിയായി നിൽക്കുമ്പോൾ സമരത്തിൽ നിന്നും ഒരിഞ്ച് പോലും പിന്നോട്ടില്ല, വിജയം നേടിക്കൊണ്ടേ മടങ്ങുമെന്ന പ്രതിപക്ഷ നേതാവ് തന്നെ പലതവണ ഇവിടെ വന്നിട്ടുണ്ട്. ഭരിക്കുന്ന പാർട്ടി ഒഴികെയുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടികൾ, സാംസ്കാരിക സംഘടനകൾ, വ്യക്തിത്വങ്ങളെല്ലാം ഈ സമരപ്പന്തലിൽ വന്ന് വിവിധ സമയങ്ങളിൽ എല്ലാവിധത്തിലുള്ള പിന്തുണയും നൽകിയിട്ടുണ്ട്. ഓണക്കാലത്ത് ഈ സമരം ചെയ്യുന്ന ആശാ സഹോദരിമാരോടൊപ്പം ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
നമ്മുടെ U D F convener Shri Adoor Prakash, ബഹുമാന്യനായ U D F secretary Shri C P John, പ്രിയപ്പെട്ട സഹോദരിമാരെ, മിനിയുടെ സൂചിപ്പിച്ചതുപോലെ ഇരുന്നൂറ്റി ഏഴാമത്തെ ദിവസമാണ് ഈ സമരം. ഏഴ് മാസം പൂർത്തിയാകാൻ പോവുകയാണ്. രൂക്ഷമായ വിലക്കയറ്റമാണ് നമ്മുടെ നാട്ടിൽ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള ഒന്നാമത്തെ സംസ്ഥാനം കേരളമാണ്. അതിൻ്റെ ഇടയിലാണ് ഓണം ആഘോഷിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾക്ക് ധൂർത്തിനുമെല്ലാം പണമുണ്ട്. പക്ഷേ ഈ പാവപ്പെട്ട സഹോദരിമാരുടെ പ്രശ്നം പരിഹരിക്കാതെ മുതലാളിത്ത മനോഭാവത്തോടു കൂടിയാണ് ഗവൺമെൻറ് ഇപ്പോഴും അവരോട് പെരുമാറുന്നത്. ഈ ഓണക്കാലമായിട്ട് പോലും ഒരു ദയാരഹിതമായിട്ട് പെരുമാറുന്നൊരു സർക്കാരാണ് കേരളത്തിലുള്ളത്. നമ്മുടെ എല്ലാവരുടെയും പിന്തുണ, എല്ലാ തരത്തിലുള്ള പിന്തുണ ഈ സമരത്തിനുണ്ടാവും. അത് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ഇവിടെ വരുന്നത്. സ്ത്രീ ശക്തി അവസാനം വിജയിക്കുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട. അത് ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ പോകുന്ന സമരമായി ഇത് മാറും. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ കാലഘട്ടത്തിൽ, ഈ ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ അത് കിട്ടിയില്ലെങ്കിൽ അടുത്ത ഗവൺമെൻറ്റിൻ്റെ ആദ്യത്തെ ക്യാബിനറ്റിൽ നിങ്ങൾക്ക് അനുകൂലമായ തീരുമാനം ഉണ്ടാകും എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് എല്ലാവിധ ഓണാശംസകളും നേരുന്നു. ഈ സമരത്തിൻ്റെ ചൂടിനിടയിലാണ് ഓണം ആഘോഷിക്കുന്നതെങ്കിലും കുട്ടികളും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും എല്ലാവരുമായിട്ട് ഊഷ്മളമായ തരത്തിൽ ഓണം ആഘോഷിക്കാൻ കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഹൃദ്യമായ ഓണാശംസകൾ നിങ്ങൾക്ക് നേരുന്നു. കൊടുക്കും അല്ലേ? കൊടുക്കുക. ആ കൊടുക്കുക. ഇതൊന്ന് ഇതൊന്ന് കൊടുക്കുക. ഇത് ഇവർക്ക് കൊടുക്കാം. ഇപ്പുറത്ത് മാറി കൊടുക്കല്ലേ ഏട്ടാ.
അപ്പുറത്തൊരാൾ കൈ നീട്ടിയാലേ.
ജോണ ജോണ ഒന്ന് കൊടുക്കാം. ഞാൻ കൊരാ ഇത് കൊടുക്കാം.
അടുത്ത അടുത്ത ആളെ ആർക്കാ കൊടുക്കണ്ടേ? ദേ ഇവിടെ.
വാ, ഇതാരത്? ഞാൻ കണ്ടില്ല, ഇപ്പഴാ കണ്ട്. ശരി, ആ ബാക്കി ഇവിടെ കൊടുത്തിരുന്ന.
ബാക്കി വരും, വന്നുകൊണ്ടിരിക്കുന്നു. ആ വന്നുകൊണ്ടിരിക്കുന്നു.
ഞങ്ങൾക്ക് ഇത്രയും നല്ല രീതിയിൽ ഓണ കോടിത്തൊക്കെ ബോണസ് തരാമെന്ന് പറഞ്ഞ് ഇതുവരെ വരെ ഞങ്ങളത് കിട്ടിയില്ല. ഈ മാസത്തെ കാശ് കിട്ടിയില്ല. അപ്പം ഇത് വലിയൊരു ഇതായിട്ടാണ് നമുക്ക് ഓണം ആഘോഷിക്കാൻ.
അപ്പൊ ഹാപ്പി ഓണം.
ഹാപ്പി ഓണം എല്ലാവർക്കും കേട്ടോ.
ഇത് വിശേഷം? സുഖമായിട്ടിരിക്കുന്നത്? ആ, ഞാൻ കണ്ട് ഞാൻ കണ്ട് കഴിഞ്ഞു.
നിയമസഭ തുടങ്ങുമ്പോഴേ എന്തെങ്കിലും.
ആ, കൊണ്ടുവരും കൊണ്ടുവരും, പിന്നെ പേടിക്കണ്ട, പിന്നെ നമ്മൾ പ്രശ്നം ഉണ്ടാക്കും, ഉറപ്പല്ലേ? ഏ വേറെ എങ്ങോട്ട് പോകണ കാര്യം പറഞ്ഞില്ലേ?